പുട്ടുംകുറ്റിക്ക് പൊടിയിടുന്ന പോലെ ഞാൻ ഷെൽഫിക്ക് ഡ്രസ്സ് കുത്തി നിറക്കാറ്. കാരണം ഇപ്പം എന്താ പറയുക, മടിയും അതിനോടനുബന്ധിച്ച കാരണങ്ങളും തന്നെയല്ല. ഇപ്പം എന്താ ഇങ്ങനെ മടിയുള്ള ആൾ ഇപ്പം ഇത് വൃത്തിയാക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ ശക്തവും വ്യക്തവുമായൊരു കാരണം വേണ്ടേ? ഉണ്ട്. ഈ കാരണവന്മാരോരോ കണ്ടുപിടുത്തങ്ങളെ നോമ്പ് 3 കഴിഞ്ഞല്ലാതെ നമുക്ക് നമ്മുടെ ജനവസതിക്ക് പോകാൻ പാടില്ല. ഇങ്ങനെ വാലും തുമ്പില്ലാത്ത ഒരുപാട് കണ്ടുപിടുത്തങ്ങളുണ്ട് ഇവർക്ക്. ഇതൊക്കെ കണ്ടുപിടിച്ച മൂത്താശാനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിണറ്റിൽ കൊണ്ട് ഇടാൻ തോന്നുന്നുണ്ട്. ഇപ്പം അതൊക്കെ വിട്. ഇന്ന് 3 കഴിഞ്ഞ് നോമ്പ് 4ആയി. ഇനിയിപ്പോൾ എന്താ, പാസ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ വിസ കിട്ടണം. അതിന് വേണ്ടിയിട്ട് വീട്ടിൽ പോട്ടെ എന്ന് സമ്മതം ചോദിക്കാൻ വേണ്ടിയിട്ട് 1.5 ദിവസമാണ് എടുത്തത്. നാളെ പോട്ടെ എന്ന് സമ്മതം ചോദിക്കാനായിട്ട് വരും, പക്ഷേ വായനങ്ങോട്ട് വരില്ല. പിന്നെ വീണ്ടും നടക്കും തെക്കും വടക്കും. അങ്ങനെ ഒരുപാട് തവണ. പിന്നെ എപ്പോഴും സകല ധൈര്യങ്ങളും സംഭരിച്ച് കയ്യിലങ്ങോട്ട് എടുത്ത് ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിച്ച് തീവണ്ടി പറഞ്ഞു പറഞ്ഞാൽ ഞാൻ നാളെ വീട്ടിൽ പോകാന്ന് പറഞ്ഞ ഉടനെ നമുക്ക് വിസ കിട്ടും. പിന്നെ ടിക്കറ്റ് എടുക്കാൻ കെട്ടിയോനിക്ക് വിളിച്ചാൽ മതി. വിസ എടുക്കാനുള്ള ചോദ്യമില്ലേ, അതിനാണ് ദൈർഘ്യം കൂടുതൽ. എത്ര ഒറ്റ വാക്കിൽ ചോദിക്കാൻ വിചാരിച്ചാലും തെക്കും വടക്കും നടന്നതല്ലാതെ ആ ചോദ്യം നമുക്ക് വരും. എന്തായാലും നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.